Boche Gold and Diamonds. Buy now, pay later.
Shoranur metal ഇൻഡസ്ട്രീസിന് മുമ്പിലെ ഒറ്റമുറി കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടം അടച്ചുപൂട്ടിയതോടെ പൊളിച്ചു നീക്കപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ ഒറ്റമുറിയിൽ നൂറ് വർഷത്തോളമായി പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. ചുറ്റും കാട് പിടിച്ച സ്ഥലവും മുമ്പിൽ ഷൊർണൂർ പാതയുമാണ്. ഇവിടെ പോസ്റ്റ് ഓഫീസിനെ ആശ്രയിച്ച് ആളുകൾ എത്തുന്നതും വിരളമായിരുന്നു.
ഷൊർണൂരിലെ ഈ ഒറ്റമുറി പോസ്റ്റ് ഓഫീസും പരിസരവും അപൂർവ കാഴ്ചയായിരുന്നു. കാടിന് നടുവിൽ ഒറ്റപ്പെട്ടൊരു ഒറ്റമുറി കെട്ടിടം. കാണുമ്പോഴെല്ലാം അടഞ്ഞുകിടക്കുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടം ഇനി ഒരിക്കലും തുറക്കില്ല. വൈദ്യുതി ഉണ്ടെന്നതൊഴിച്ചാൽ മറ്റടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത കെട്ടിടം. മറ്റെവിടെയും കാണാനുമാവില്ല ഇത്തരമൊരു കെട്ടിടം. സർക്കാർ സ്ഥാപനമായി അരനൂറ്റാണ്ടിലധികം പ്രവർത്തിച്ച കെട്ടിടം ഇനി പൊളിച്ചുമാറ്റാനാണ് സാധ്യത. ഇവിടെ പ്രവർത്തിച്ചിരുന്ന post office Kulappully government press post ഓഫീസിലായി ലയിപ്പിച്ചു. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരൻ മാത്രമുള്ള പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടിയപ്പോൾ മെറ്റൽ ഇൻഡസ്ട്രീസ് പോസ്റ്റ് ഓഫീസും എന്നേക്കുമായി പൂട്ടി. കാടിനു നടുവിലെ ഇത്തരം പോസ്റ്റ് ഓഫീസുകൾ പഴമയിലേക്കുള്ള നേർക്കാഴ്ചയുടെ അപൂർവ പ്രതീകവുമായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.